ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും സുധിയും കൂടി ചേർന്ന് ഒരു വണ്ടിയൊക്കെ എടുത്ത് നാട് ചുറ്റി കറങ്ങിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. സുധിയാണെന്നുണ്ടെങ്കിൽ കാർ കമ്പനിയിൽ കയറിയതേ ഉള്ളൂ. അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് കറങ്ങാനായിട്ട് ഇറങ്ങുകയും ചെയ്തു. കാർ കമ്പനി പോകുന്നതോ അവിടുത്തെ ജോലിയോ ഒന്നും ഇഷ്ടപ്പെടുന്നുമില്ല. ക്രിയേറ്റീവായിട്ടൊന്നും തനിക്ക് ചെയ്യാനില്ലെന്നാണ് പറയുന്നത്. പക്ഷേ തലയ്ക്കകത്ത് ആൾതാമസമുള്ള നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലായി, ഇവൻ ഇതും പറ്റത്തില്ലെന്ന്. മാത്രമല്ല വീട്ടിൽ കാശ് മുടക്കുന്നവർക്ക് നിലയും വിലയും ഉണ്ടാവുകയുള്ളൂ. ചന്ദ്രമതിക്കും ശ്രുതിക്കും മാത്രമാണല്ലോ അവരെ വിലയില്ലാത്തത്. അതായത് നമ്മുടെ രേവതിയെയും സച്ചിയെയും വിലയില്ലാത്തത്. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും അവരോടാണ് കാര്യം എന്നുള്ള കാര്യം നല്ല വ്യക്തമായിട്ട് തന്നെ അറിയാം നമ്മുടെ ശ്രുതിക്ക്. അതുകൊണ്ട് തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി നീ ജോലിക്ക് പോയേ പറ്റൂ എന്ന് പ്ലീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്നു. അപ്പോൾ എന്തായാലും ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പോകാം എന്ന് തന്നെ ശ്രുതിയും തീരുമാനിക്കുക. അങ്ങനെ അങ്ങ് പറയുകയും ചെയ്തു. എന്തായാലും എന്നോട് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് താനൊരു കാര്യം ആവശ്യപ്പെട്ടതല്ലേ, അപ്പോൾ പിന്നെ തനിക്ക് വേണ്ടി ഞാനത് ചെയ്തില്ലെങ്കിൽ മറ്റാർക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്യുക? എന്തായാലും മറ്റൊരു നല്ല ജോലി കിട്ടുന്നത് വരെ ഞാൻ അവിടെ തന്നെ പോയിക്കോളാം. എനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി അതോർത്ത് താൻ വെറുതെ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമുക്ക് പോയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പോവുക. അങ്ങനെ പോകുമ്പോൾ പോലും ശ്രുതിയുടെ ഉള്ളിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു ആവലാതിയും ടെൻഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ പേടിച്ച് വിറച്ചാണ് പോകുന്നത്. എന്തായാലും ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും അങ്ങനെ അങ്ങ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ആകെ നിരാശയും സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതി വീട്ടിൽ പതിവ് തന്നെ ജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ രേവതി ആണെന്നുണ്ടെങ്കിൽ ഓരോന്ന് ചെയ്തതിന് ശേഷം തൻ്റെ ജോലികൾ മാത്രം നോക്കിയും കണ്ടും ചെയ്ത് ആ ഒരു സമയം കണ്ടെത്തി അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ശ്രുതിയും അതുപോലെ സുധിയും റൂമിനകത്ത് തന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങുന്നില്ല. അങ്ങനെ മുറിക്കകത്ത് കയറി അടച്ചു കൂട്ടിയിരിക്കുന്നത് കണ്ട് കയറിയിരിക്കുന്നു. അപ്പം നമ്മുടെ രേവതിക്ക് ശ്രുതിയോടൊന്ന് സംസാരിക്കണം. അതായത് ഓരോന്ന് വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഓർഡർ എടുത്തല്ലേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്ത് കൊടുക്കത്തോ അല്ലെങ്കിൽ മൂത്ത മരുമകളെ കൊണ്ട് ചെയ്യിക്കത്തോ ഇല്ലല്ലോ. ഇതെല്ലാം നമ്മുടെ രേവതി തന്നെ ചെയ്യണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ രേവതിക്ക് എല്ലാ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ട് രേവതി എന്ത് ചെയ്തു, എന്നാൽ പുള്ളിക്കാരോട് ചോദിച്ചേക്കാം, ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് ചെല്ലുക. ഈ സമയത്ത് റൂമിലിരുന്ന് രണ്ടുപേരും ഭയങ്കര സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടി. ഭയങ്കര പ്രണയം, ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു രണ്ടുപേരും കൂടി. ഈ സമയത്താണ് പാവം നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ രേവതി അങ്ങ് ചെന്നപ്പോൾ വാതിൽ തുറന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ സംസാരത്തിൻ്റെ ഇടയിൽ സച്ചിയെക്കുറിച്ചും അതുപോലെ രേവതിയെക്കുറിച്ചൊക്കെ ശ്രുതിയും സുധിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ബെഡ്റൂമിലിരുന്ന് ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നല്ലോ എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മുടെ രേവതി ഒന്ന് ഞെട്ടി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പിനാണല്ലോ ഇത്രയും നാൾ പാല് കൊടുത്തത് എന്നുള്ളൊരിത്. അപ്പോൾ എന്ത് പറയാം, നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇവരുടെ അടുത്തേക്ക് കയറി പോകാനും പറ്റിയില്ല. ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി പോകുന്നതും ആ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടും കേട്ടും ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ പൂതന ചന്ദ്രമതി അതിലെ അങ്ങ് കയറി വരുന്നത്. ചന്ദ്രമതി കയറി വന്നപ്പോൾ കഷ്ടകാലം എന്ന് പറയാലോ, പാവം നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നത് കണ്ടു. രേവതിയെ കണ്ടപ്പോഴേക്കും എടി എന്നും വിളിച്ചുകൊണ്ട് നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. നീ ഇവിടെ എന്നാ കാണാൻ വന്ന് നിൽക്കുവാടി? നീ എന്ത് കേട്ടോണ്ട് നിൽക്കുവാടി? നിനക്ക് നാണമില്ലേടി എൻ്റെ മൂത്ത മോൻ്റെയും മോളുടെയും മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ? നിനക്ക് അസൂയയും കുശുമ്പും കാരണം നിനക്ക് ഇരിക്കാൻ മേലല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അമ്മ എന്ത് വർത്തമാനമായി പറയുന്നേ, ഞാനിവിടെ ഒളിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ അവരെന്തെടുക്കുന്നോ ഒന്നും അറിയാനായിട്ട് വന്നതല്ല, ശ്രുതിയോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ അവളോട് ഒരു കാര്യം ചോദിക്കണ്ട, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ശ്രുതിമോളോട് മിണ്ടരുതെന്ന്. നിനക്ക് വല്ലതും ചെയ്യണമെന്നുണ്ടെങ്കിൽ നീ ചെയ്തിട്ട് പോയിക്കോളണം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നീ എന്നോട് ചോദിച്ചാൽ മതി. ശ്രുതിമോളോട് നീ ഒരു അക്ഷരം പോലും മിണ്ടരുത്, അവരുടെ നേരെ പോലും പോയി നിൽക്കരുത്, അതിനുള്ള യോഗ്യതയൊന്നും നിനക്കില്ല. നിന്നെ പോലെ അടുക്കളക്കാരിയല്ല എൻ്റെ ശ്രുതി. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. മേലിൽ ഇത് ആവർത്തിച്ച് പോയേക്കരുത്, അവരുടെ ബെഡ്റൂമിൽ പലതും നടക്കും, അതെല്ലാം ഒളിച്ചു നിന്ന് കാണാനും കേൾക്കാനും നിന്നാലേ പറപ്പിക്കും നിന്നെ ഞാനൊന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്നിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പറഞ്ഞു വിടുക. അപ്പോൾ രേവതി അങ്ങ് ഇറങ്ങിപ്പോയപ്പോഴേക്കും എന്താ ആൻറ്റി, എന്താ അമ്മേ എന്നും ചോദിച്ച് രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വന്നപ്പോൾ മക്കളെ നിങ്ങൾ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ഞങ്ങളൊന്നും എടുക്കുകയല്ല, ഞാനും ശ്രുതിയും കൂടി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ശ്രുതി, അതെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഒരു ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ ബെഡ്റൂമിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ബെഡ്റൂമിൻ്റെ വാതിൽ ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാ ആൻറ്റി എന്ന് ചോദിച്ചപ്പം അതെ ചിലരൊക്കെ ഒളിഞ്ഞു നോക്കാൻ വേണ്ടി നടപ്പുണ്ടെന്ന് പറയാം. അപ്പോൾ രേവതി അത് താഴെ അങ്ങോട്ട് ഇറങ്ങിപ്പോയ വഴിക്ക് നിന്ന് കേൾക്കുക. ഒളിഞ്ഞു നോക്കാനോ? ആര്? ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ആ രേവതി നിങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. അവൾക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നതിൻ്റെ കുശുമ്പും കുന്നായ്മയും ആയതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനുള്ള ആ ഒരു വ്യഗ്രത കൂടും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിങ്ങൾ ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ വാതിൽ ലോക്ക് ചെയ്യാതിരിക്കരുതെന്ന് പറഞ്ഞു. പാവ രേവതിക്ക് ഇത് കേട്ടപ്പോൾ വിഷമമായിട്ടോ. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത്, നമ്മുടെ രേവതി മാനസികമായിട്ട് വീണ്ടും നാണം കെട്ടു എന്നുള്ളൊരു അവസ്ഥയിലേക്കായി. കാരണം ഇവരത്രയും മോശം എന്നുള്ള രീതിയിൽ ഒളിഞ്ഞു നോട്ടക്കാരി എന്നുള്ളൊരു പേരാണല്ലോ നമ്മുടെ രേവതിക്ക് കൊടുത്തത്. അപ്പോൾ രേവതി അതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കും മോൾക്ക് രേവതിയെപ്പറ്റി എന്തറിയാം എന്നാണ് ചന്ദ്രമതി ശ്രുതിയോട് പറയണത്. ശ്രുതിയൊന്നും മിണ്ടിയില്ലെങ്കിൽ പോലും ചന്ദ്രമതി ഇങ്ങനെ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ചന്ദ്രമതിക്കാണെങ്കിൽ അമ്മായിമ്മ പോരെടുക്കാതെ ഒരു ഇരിക്കപ്പുറത്തേയും കിട്ടണമില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസമായി രാവിലെ ദേ നമ്മുടെ ശ്രീ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിൽക്കുന്ന സമയത്ത് ശ്രീയുടെ ഫോണിലേക്ക് പെട്ടെന്ന് വർഷ വിളിച്ചു. അപ്പോൾ വർഷ വിളിച്ചിട്ട് തൻ്റെ വണ്ടി റോഡിൽ ബ്രേക്ക് ഡൗൺ ആയി പോയെന്നും അതുപോലെ തനിക്കിന്ന് അത്യാവശ്യമായിട്ട് റെക്കോർഡിങ്ങിന് എത്തേണ്ടതാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വണ്ടി താൻ വർക്ക്ഷോപ്പിൽ കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തു, പക്ഷേ അത് നന്നാക്കി കൊണ്ടുവരാനായിട്ട് ടൈം എടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ല, നീ എനിക്കൊരു ഉപകാരം ചെയ്യാമോയെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചു.
ശ്രീ ചോദിച്ചു, അപ്പോൾ നീ ഇവിടം വരെ വന്ന് എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോകാവോ, എന്നെ ഒന്ന് അവിടെ ആക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ പോകും. ആദ്യം ഒരു തടസ്സം പറഞ്ഞെങ്കിലും ശ്രീ എന്നിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ശ്രീ കൂടെ ചെല്ലുന്നു. ശ്രീ വേഗം അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നപ്പോഴത്തേക്കും വർഷം അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. ഓ thank God, ഞാൻ ഓർത്തു നീ വരില്ലാന്ന്. ആഹാ, അതെന്തൊരു ഓർക്കല, തന്നോട് വരാമെന്ന് ഞാൻ വാക്കു പറഞ്ഞല്ലേ. അങ്ങനെ വാക്ക് പറഞ്ഞ് ഞാൻ എന്തിനാ വാക്കു മാറ്റണേന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് നമ്മുടെ വർഷയോട് ശ്രീ ഇങ്ങനെ പറയുന്നു, വാ എന്നാൽ വേഗം കയറാൻ പറഞ്ഞു. ശരി ശരി, എനിക്ക് തീരെ ടൈമില്ല, വേഗം പോകണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ആ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. അങ്ങനെ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് രണ്ടുപേരും ബുള്ളറ്റിന് പറന്ന് പോകുമ്പോഴാണ് യാദൃശികമായിട്ട് ഈ വർഷയുടെ അച്ഛനും അമ്മയും റോട്ടിൽ വെച്ച് ഇവരെ രണ്ടുപേരെയും കൂടെ കാണുന്നത്. ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും ആകെ ടെൻഷനായി. കാരണം മുട്ടി ഉരുമി ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും കൂടെ ബുള്ളറ്റിൽ പോകുന്നതേ. അപ്പോൾ അങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ടെൻഷൻ ഇവർക്ക്, ഇത് ഏത് ചെറുപ്പക്കാരനാ, ആരുടെ കൂടെ ഇവൾ പോകുന്നേ, ഇതൊക്കെ ഇങ്ങനെ ആ ഒരു പേടി ഉണ്ടാവില്ല. ആ ഒരു പേടിയോടെ ഇവർ രണ്ടുപേരും കൂടെ നേരെ വെച്ച് പിടിക്കുകയാണ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക്. അപ്പോൾ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ വർഷയും ശ്രീയും കൂടി അങ്ങനെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്തി. എന്തായാലും ഈ സമയത്തിനുള്ളിൽ എന്നെ നീ എവിടെ എത്തിച്ചതിന് ഒരുപാട് thanks ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വർഷ ഇങ്ങനെ ശ്രീയോട് സംസാരിക്കുന്നു. അങ്ങനെ ശ്രീയും സംസാരിച്ച് അവർ രണ്ടുപേരും കൂടെ അങ്ങ് പിരിഞ്ഞു. അപ്പോൾ ശ്രീ ശ്രീയുടെ ഇതിലേക്ക് അങ്ങ് പോയി. വർഷയാണെങ്കിൽ അകത്തേക്കും കയറി ചെന്നു. അങ്ങനെ വർഷ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ എല്ലാവരും എല്ലാം സെറ്റാക്കി ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സാർ വണ്ടി വഴിയിൽ വെച്ച് ബ്രേക്ക് ഡൗൺ ആയി, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം ലേറ്റായി, എന്നോട് സോറി ക്ഷമിക്കണം ഇതൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല വർഷമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മമ്മിയും ഡാഡിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല, ആരാ ഇത്, മമ്മിയും ഡാഡിയോ? ആഹാ കൊള്ളാലോ, ഇതെന്താ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങോട്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ. അപ്പോൾ മോളുടെ സ്റ്റുഡിയോ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് വന്നതാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡയറക്ടർ സാറൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വർഷയ്ക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. അപ്പോൾ വർഷ പറഞ്ഞു, സാർ ജസ്റ്റ് മിനിറ്റ്, ഞാൻ ഇവരോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരകത്തെ റൂമിലേക്ക്, ഗസ്റ്റിനിരിക്കുന്ന റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മമ്മിക്കും ഡാഡിക്ക് ഇത് എന്ത് പറ്റി, ഈ വഴിക്കേ വരാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണല്ലോ നിൻ്റെ സ്റ്റുഡിയോ ഇന്ന് കാണണം എന്ന് ഞങ്ങൾക്ക് തോന്നി എന്ന് മമ്മിയും ഡാഡിയും പറയുമ്പോൾ, ഞാനേ ഈ ഡബ്ബിക്ക് തുടങ്ങിയിട്ട് നാളെ എത്രയായി, ഇത്രയും കാലമായിട്ടും ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് വരാനോ ഈ പരിസരത്ത് പോലും അടുക്കാൻ താല്പര്യം കാണിക്കാത്ത മമ്മിയും ഡാഡിയും ഇന്ന് വരണമെങ്കിൽ അത് വെറുതെ വന്നതല്ലല്ലോ, അതെന്തുകൊണ്ടാണ് ഇന്ന് വന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ഇവർ വിഷയം എടുത്തിട്ടു. അപ്പം ഇവർ വിഷയം എടുത്തിട്ട് കഴിഞ്ഞു. അതായത് ആരുടെ കൂടെയാണ് കയറി വന്നത് എന്നുള്ള കാര്യം ചോദിക്കാനായിട്ടുള്ള ഒരിതാണ്. അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇവർ ചോദിച്ചു. അപ്പോഴേക്കും അത് വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. വർഷ പറഞ്ഞു, മമ്മി ഇത് സ്റ്റുഡിയോയാണ്, നമ്മുടെ വീടല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ അത് വീട്ടിൽ വന്നതിന് ശേഷം, അല്ലാതെ ഈ വക കാര്യങ്ങളൊന്നും സ്റ്റുഡിയോയിലിരുന്നല്ല സംസാരിക്കേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും വായ അടപ്പിച്ചുകൊണ്ട് നമ്മുടെ വർഷം നല്ല രണ്ട് മറുപടി അങ്ങ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവരാകെ ചമ്മി അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇനി കാര്യമില്ലെന്നുള്ളത് കാര്യമില്ല എന്നുള്ള കാര്യം അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് പോകാൻ നോക്കുന്നു. എന്തായാലും വർഷ വിട്ടുകൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് നമ്മുടെ നാളത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഇത് തന്നെയായിരിക്കും നാളെ കഥയിൽ വരുന്ന വിശേഷങ്ങൾ. ഡയലോഗുകളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം, എങ്കിലും സിറ്റുവേഷൻ ഇതെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും സെയിം തന്നെ. നമ്മൾ വീഡിയോസ് കണ്ടതിന് ശേഷമാണ് റിവ്യൂസ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ താല്പര്യം കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, good night, take care.